റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ വന്ന് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു ദംബൻ അളീമാ ഫഹല്ലി മിൻ തൗബ. അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ വല്ലാത്ത ഗുരുതരമായൊരു തെറ്റ് ചെയ്തു പോയി നബിയേ, ഗുരുതരമായൊരു തെറ്റ് ഞാൻ ചെയ്തു പോയി. ഫഹല്ലി മിൻ തൗബ, എനിക്ക് വല്ല തൗബയുമുണ്ടോ, വല്ല തൗബയുമുണ്ടോ? അള്ളാഹു എന്നെ സ്വീകരിക്കുമോ, അള്ളാഹു എന്നെ സ്വീകരിക്കുമോ? വലിയ തെറ്റ് ചെയ്തു പോയി നബിയേ. ഈ ഹദീസ് നോക്കണം. നമുക്ക് കൺഫെഷൻ എന്ന് പറയുന്ന സംഭവം, കുമ്പസരിക്കുക എന്ന് പറഞ്ഞത് ഇസ്ലാമിലില്ല. നിങ്ങൾ അള്ളാഹിനോട് കുമ്പസരിച്ചാൽ മതി. ഒരു ഉസ്താദിനോടും ഒരു കൗൺസിലറോടും ഒരാളോടും നിങ്ങൾ ചെയ്തു പോയ തെറ്റ് പറയരുത്, പറയാൻ പാടില്ല. പറയൽ വേറൊരു തെറ്റാണ്. അള്ളാഹുവിനോട് പറയുക, പടച്ചവനോട് സങ്കടപ്പെടുക, അള്ളാഹുവിൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കുക. ആ തെറ്റൊരു മനുഷ്യനോട് പറയരുത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഹദീസ്. അഖ്റജഹു തുർമുദി വരിജാലുഹു സിഖാത്ത്. പ്രബലമായ ഹദീസാണിത്, സുനൻ തുർമുദിയിൽ ഉദ്ധരിക്കപ്പെട്ടത്. പുന്നാര നബിയോട്, നബിയേ, ഞാൻ ഗുരുതരമായൊരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ പുണ്യ നബി ചോദിച്ചത് എന്താ? എന്താ തങ്ങൾ ചോദിച്ചത്? ആ തെറ്റെന്താണെന്ന് ചോദിച്ചോ? ചോദിച്ചില്ല. ഹബീബിന്റെ മറുപടി ഒന്നാണ്, ഹല്ലക മിൻ ഉം, നിനക്ക് ഉമ്മയുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ നിന്റെ ഉമ്മ? അവിടെ ക്യൂരിയോസിറ്റി ഒരു എന്ത് തെറ്റാ ചെയ്തത് നബി ചോദിച്ചോ? സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടില്ല. തങ്ങളത് പറയിപ്പിച്ചിട്ടില്ല. തങ്ങളോട് വന്ന് ഏറ്റുപറയുന്നത് തങ്ങൾ കേൾക്കുകയും മറുപടി പറയുകയും ചെയ്യും. പുന്നാര നബിക്ക് ചോദിച്ചുകൂടെ, എന്ത് വലിയ തെറ്റാ നീ ചെയ്തത്? കൊലപാതകമാണോ, വ്യഭിചാരമാണോ, സെഹറാണോ, മാരണമാണോ, എന്താ നീ ചെയ്തത് എന്ന് ചോദിക്കാമായിരുന്നു. പുണ്യനബി ചോദിച്ചിട്ടില്ല. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അസബ്തു ദംബൻ അദീമാ, വലിയ ഗുരുതരമായൊരു തെറ്റ് ഞാൻ ചെയ്തു പോയി. ഫഹല്ലി മിൻ തൗബ, എനിക്ക് തൗബയുണ്ടോ, എന്നെ അല്ലാഹു സ്വീകരിക്കുമോ എന്ന് ഹബീബിനോട്, ലോകത്തിന്റെ ഗുരുവിനോട്, അഷ്റഫുൽ ഖൽഖിനോട് ചോദിക്കുമ്പോൾ പുന്നാര നബി തിരിച്ചു ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ഹല്ലക മിൻ ഉം, നിനക്ക് ഉമ്മയുണ്ടോ? ഖാല ലാ, ഇല്ല നബിയേ, എൻ്റെ ഉമ്മ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ചോദിച്ചു, ഹല്ലക മിൻ ഖാല, നിന്റെ ഉമ്മയുടെ ജ്യേഷ്ഠത്തിയോ ഉമ്മയുടെ അനിയത്തിമാരോ ജ്യേഷ്ഠത്തിമാരോ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? നിന്റെ എളാമയോ മൂത്തമ്മയോ നിനക്ക് ജീവിച്ചിരിപ്പുണ്ടോ? ഖാല നഅം, ഉണ്ട് നബിയേ, അവരുണ്ട്, എൻ്റെ ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഫബിർറഹാ, നേരെ പോയിട്ട് നിന്റെ എളാമക്കോ നിന്റെ മൂത്തമ്മയോ ആരാണോ ജീവിച്ചിരിപ്പ്, മൂത്തമ്മയാണെങ്കിൽ അവരില്ലെങ്കിൽ എളാമ്മ, അവർക്ക് പോയിട്ട് ഗുണം ചെയ്യുമോനെ, അവർക്ക് ചെന്ന് ഖിദ്മത്ത് ചെയ്യേ, അവരെ സന്തോഷിപ്പിക്ക്, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്. അതാണ് നീ ചെയ്യേണ്ടത്. ആ വലിയ തെറ്റിന്റെ പ്രായശ്ചിത്തം ആദ്യം ചോദിച്ച് ഉമ്മയുണ്ടോന്നാ. ഉമ്മയുണ്ടെങ്കിൽ ആ ഉമ്മയെ സന്തോഷിപ്പിക്കുന്നത് താൻ ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തമാണ് എന്ന് പഠിപ്പിക്കുകയല്ലേ ലോകത്തിന്റെ ഗുരു ചെയ്തത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ ജീവിച്ചിരിപ്പില്ലെങ്കിൽ ഉമ്മയുടെ സഹോദരിമാർ, ഫഇന്നൽ ഖാലത ബിമൻസിലത്തിൽ ഉമ്മി, ഉമ്മയുടെ ജ്യേഷ്ഠത്തെയോ അനുജത്തിയോ ഉമ്മയുടെ സ്ഥാനമാണ് അവർക്ക് എന്ന് പുണ്യനബി പറയാറുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രമേൽ ഒരു മനുഷ്യന്റെ തെറ്റുകൾ എത്ര വലുതാണെങ്കിലും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഇടപാടുകൾ വീട്ടണം. അത് ഉമ്മയെ പൊരുത്തപ്പിടിച്ചിട്ട് കാര്യമില്ല. അള്ളാഹും നിങ്ങളും തമ്മിലുള്ള ഇടപാടുകൾ എന്തെങ്കിലും ഒരു വിള്ളൽ വന്നാൽ, അള്ളാഹു ചെയ്യണം എന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയോ അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്തു പോകുകയോ ചെയ്താൽ നിങ്ങൾ തൗബ ചെയ്യണം. ആ തൗബയോടുകൂടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ മാതാവിനെ ചെന്ന് കാണണം, പിതാവിനെ ചെന്ന് കാണണം, അവരോട് അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്തു കൊടുക്കണം, അവരെ സന്തോഷിപ്പിക്കണം. അവരുടെ സന്തോഷം കിട്ടുന്നത് വരെ അവർക്ക് ഖിദ്മത്ത് ചെയ്യണം. നമ്മൾ ചെയ്തു പോയ തെറ്റുകളെ മായ്ച്ചു കളയാനത് കാരണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.